ഹലോ, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തെ ശ്രീ.പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാണാനൊക്കെ ആയിട്ടാണ് വന്നത്. വളരെ പ്രശസ്തമായ ക്ഷേത്രം. ഇതുവരെയായിട്ട് വാർത്തയിലും മറ്റും മാത്രം കണ്ടിരുന്ന ഞങ്ങൾക്ക് ഇതൊരു പുതിയൊരു അനുഭവമായിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തായിട്ട് വലിയ മനോഹരമായ വലിയൊരു കുളം തന്നെയുണ്ട്. ആ കുളത്തിൽ നിറച്ചും മീനുകളാണ്. പല സന്ദർശകരും ആ മീനിന് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് ചുറ്റിനും നമുക്ക് നടന്ന് കാണാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അവ നല്ല ടൈറ്റ് സെക്യൂരിറ്റിയാണ് ഉള്ളത്. നമ്മൾ അതൊന്നും അത്ര വലിയ പ്രശ്നമില്ല. സന്ദർശകർക്ക് ആർക്കും അവിടെ കാണാനും പോകുവാനൊക്കെ സൗകര്യമുണ്ട്. നമ്മൾ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാൽ മാത്രം മതി. ഞങ്ങൾ കുളത്തിന് സമീപത്ത് കുറേ നേരം ചിലവഴിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ ക്ഷേത്രം കാണാനായിട്ട് അങ്ങോട്ട് പോയത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു അന്ന്. മഴയൊന്നും ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ അത് കാണുവാനൊക്കെ പറ്റി. കണ്ടില്ലേ, വലിയ മീനുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ ആ മീനിന് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഈ സമയത്ത് വടക്കേ ഇന്ത്യൻസാണ് കൂടുതലായിട്ട് വിസിറ്റേഴ്സായിട്ട് അവിടെ കാണാനിടയായത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ മുണ്ടുടുത്തേ അവിടെ കയറാൻ പറ്റുകയുള്ളൂ. അതുപോലെ പുരുഷന്മാർക്ക് മുണ്ട് തന്നെ ഉടുക്കണം. പക്ഷേ ഷർട്ട് ഇടാൻ പാടില്ല. അല്ലെങ്കിൽ ഷർട്ടിന് പകരം തോർത്ത് മുണ്ടോ അല്ലെങ്കിൽ അതേപോലെ മുണ്ടോ പുതച്ചിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട്. വേറെ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് മൊബൈൽ ഫോണും ചെരുപ്പും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. വീഡിയോ ഷൂട്ട് ചെയ്യാൻ, ഉള്ളിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതിനൊക്കെ അവിടെ കൗണ്ടറുകളുണ്ട് വെക്കാനായിട്ട്. അവിടെ നമ്മളത് സേഫാണ്. കാര്യങ്ങൾ എല്ലാം അവിടെ നമുക്ക് വെക്കാം. പേഴ്സ് കയ്യിൽ വെക്കാം. മറ്റുള്ള സാധനങ്ങളെല്ലാം അവിടെ തന്നെ നമ്മൾ ഏൽപ്പിക്കണം. എന്നാലേ നമുക്ക് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പം തന്നെ സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്. മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തിവിട്ടും ദേഹപരിശോധനയും എല്ലാം ഉണ്ട്. ഉള്ളിലേക്ക് കയറുമ്പം തന്നെ പല കവാടങ്ങൾ കാണാം, പല റൂംസുകൾ കാണാം. നമുക്ക് അങ്ങോട്ടൊന്നും അലോഡല്ല. പ്രത്യേകിച്ച് വഴിപാട് നടത്താനുള്ള സെക്ഷനിലേക്കൊക്കെ മാത്രമേ നമുക്ക് പോകാൻ പാടുള്ളൂ. അപ്പം ഇതിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത് കൽത്തൂണുകളാൽ നിറഞ്ഞ ഒരു വിസ്മൃതി നിറഞ്ഞ ഒരു സ്ഥലമാണ്. എങ്ങും എല്ലായിടത്തും ഒരേ മോഡലിലാണ് തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അത് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഉണ്ട്. നമുക്കത് പാസേജ് ഉണ്ട്. അതിലൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാം. വളരെ മനോഹരമായതും അത് അത്ഭുതം ഉദിക്കുന്നതുമായിട്ടുള്ള ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള തൂണുകളാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരികയും ഈ അത്ഭുതം കാണുകയും ഒക്കെ ചെയ്യണം. ഓക്കെ.